Hi hello welcome back to my channel. അങ്ങനെ ദേ Ramadan നാലിൻ്റെ രാവിലെ ഇന്ന് വൈകുന്നേരം കൊടുക്കാനായിട്ടൊരു കേക്കിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ one and half K G ആണ്. അതെല്ലാം ബേക്ക് ചെയ്യാനായിട്ട് ഞാൻ ഓവനിൽ വെച്ചു. പിന്നെ ആമിക്കുട്ടിക്ക് കുറച്ച് ചോറുണ്ടാക്കി ഇന്ന് തക്കാളി മുട്ടയും കൂടെ ചിക്കി. പിന്നെ ആപ്പിൾ കട്ട് ചെയ്തു. കുറച്ച് ഗ്രീൻ പീസും വെള്ളത്തിലിട്ടു കേട്ടോ വൈകിട്ടത്തേക്ക്. പിന്നെ എനിക്ക് രണ്ടരക്ക് സ്കൂളിലേക്ക് പോകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. പകുതിക്ക് വെച്ച് പഞ്ചവടിയിൽ വെച്ചിട്ട് എൻ്റെ വണ്ടിയുടെ പെട്രോൾ പറ്റി കിടന്നു. നട്ടുച്ച വെയിലത്ത് എനിക്ക് പൊള്ളുന്നൊരവസ്ഥയിലായിരുന്നു കേട്ടോ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത സ്റ്റോപ്പ് വരെ എത്തി. അപ്പോഴേക്കും ഞാൻ എൻ്റെ നാത്തൂനെ വിളിച്ചു. ആള് പെട്രോളും കൊണ്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ അധികം നേരം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചും കൂടെ നേരം നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ കരിഞ്ഞുണങ്ങിയിട്ടൊരു വിധമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് വരുന്നത് നാലര കഴിഞ്ഞു. കാരണം കുറേ ടൈം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ എൻ്റെത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് കഴിഞ്ഞപ്പോൾ ഒരു ജഗ പുക തന്നെയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ മുട്ട ബജി. അപ്പം അതുണ്ടാക്കാനായിട്ട് മൂന്ന് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, തക്കാളി, സവാള, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വേവിക്കാനായിട്ട് അതും കുക്കറിൽ വെച്ചുട്ടാ. എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിക്കായിരുന്നു. പിന്നെ സമയമല്ല. പിന്നെ അച്ഛനാന്നുണ്ടെങ്കിൽ ഈ മുട്ട ബജി ഒട്ടും ഇഷ്ടമല്ല. കാരണം അതിലത്തെ ഇത് യെല്ലോ അവന് കഴിക്കാറില്ല. അപ്പം ഇപ്പുറത്ത് ഞാൻ എൻ്റെ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സമയം അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഈ ഒരു സമയം ഞാനത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രീം ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ ഒരു വിസിലൊക്കെ അടിച്ചുട്ടാ. അങ്ങനെ അപ്പോൾ ഈ യെല്ലോ കഴിക്കില്ല, മുട്ടബജി ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് അതുമ്മലും എനിക്കൊരു ഇത്തിരി മെനക്കെട് കൂടുതലാണ്. അപ്പോൾ അതിലത്തെ യെല്ലോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അതിലൊരു ചമ്മന്തി മിക്സ് ചെയ്യാനാട്ടാ. അപ്പോൾ അതിൽ തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മല്ലിയില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒരു ചമ്മന്തി പരിവാക്കിയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പുതിനയും കൂടെ ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ ടേസ്റ്റ് ആട്ടോ. ഇവിടെ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാനിത് മാത്രം ഇട്ട്. അപ്പം അങ്ങനെ മുട്ടൊക്കെ പുഴുങ്ങി തണുപ്പിച്ചതിന് ശേഷം ഞാനത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ യെല്ലോ ഈ ഒരു ചമ്മന്തിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങോട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് നന്നായിട്ട് പൊടിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിലേതാ മുട്ട ഏതാ ചമ്മന്തി എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവരെല്ലാവരെയും കൂടെ അങ്ങോട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയുടെ ഗ്യാപ്പില്ലേ, അതിലേക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മുട്ട ബജി കഴിക്കാത്തവരും യെല്ലോ കഴിക്കാത്തവരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അത് വയറ്റിക്ക് അങ്ങോട്ട് നമുക്ക് എത്തിക്കാമെന്ന് മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ഒരു ഇത്തിരി ബാറ്റർ ഉണ്ടാക്കി. ആകെ മൂന്ന് മുട്ടയാണ്, ആറെണ്ണേ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ കുറച്ച് കടലമാവ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി അതും കൂടെ ഇട്ടിട്ട് നമ്മുടെ ബാറ്റർ ഉണ്ടാക്കി. പിന്നെ അതേ നമ്മുടെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കഴിയുന്ന ഒരു പണിയാണ് മുട്ട ബജി. ഈ ഒരു ചമ്മന്തി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നേരത്തെ നമുക്ക് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പം ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു കേക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ നിന്നു. അത് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ആകെ സമയമില്ലാത്തൊരവസ്ഥ.
അഞ്ചരയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി വേഗം തന്നെ ഓരോ പരിപാടികളും കഴിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ ഫാസ്റ്റായിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതേ ഓരോ മുട്ടായിട്ട് നമ്മൾ ഈ ബാറ്ററിൽ മുക്കി നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്, ഒട്ടും ആ ഒരു വൈറ്റ് പോർഷൻ കാണാത്ത രീതിക്കാട്ടാ. വൈറ്റ് എങ്ങാനും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പരിചയം എടുത്തിട്ട് ഈ ഒരു എണ്ണച്ചട്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കേണ്ട അവസ്ഥയാണ് മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ. കാരണം മുഖത്തും കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ച് ഒരു സ്ഫോടനം തന്നെ ആയിരിക്കും നമ്മുടെ ആ ഒരു കിച്ചണിൽ. ഈ ഒരു ബാറ്ററിൻ്റെ കറക്റ്റ് ആ ഒരു തിക്കായത് കാരണം കൊണ്ട് എനിക്ക് സ്ഫോടനമൊന്നും നടക്കാണ്ട് ഭയങ്കര സേഫായിട്ട് ചെയ്യാൻ പറ്റിയിട്ടാ. പിന്നെ അതേ വെള്ളം കലക്കാനൊക്കെ ടൈം ആയപ്പോഴത്തേക്ക് നമ്മുടെ ആശാനെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നന്നാരി സർബത്ത് വാങ്ങിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. അപ്പം അങ്ങനെ കുറച്ച് സർബത്ത് ആക്കിയിട്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും നാരങ്ങ അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ, അപ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇന്ന് നമുക്കൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ആമിക്കുട്ടി ഇന്ന് ഇവിടെ നോമ്പ് തുറക്കാനായിട്ടില്ല, ആമി വീട്ടിൽ പോയിട്ടാ. അപ്പം അതുകൊണ്ട് ഭയങ്കര കിച്ചൺ ഒരു ശൂന്യമായിട്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആമിക്കുട്ടിയുടെ കഥകളും ഭയങ്കര ഭയങ്കര രസമായിരിക്കും ആ ഒരു ടൈം. ഇന്നിപ്പോൾ ഇല്ലാണ്ടിരുന്നത് നന്നായി എന്നാ തോന്നുന്നത്. കാരണം ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ വല്ലാണ്ട് അവളെ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല, കേൾക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു സർബത്ത് ഉണ്ടാക്കി അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നച്ചുവിന് ഓറിയോയുടെ ഷേക്ക് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിൻ്റെ രണ്ട് പാക്കറ്റ് ഓറിയോ എടുത്തിട്ട് അതൊരു ഷേക്ക് അടിക്കാൻ വെച്ചിട്ടാ. നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാലില്ലേ, അത് ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയി. ഒരെണ്ണം കുഴപ്പമില്ലാണ്ട് ചെറുതായിട്ടൊന്ന് മെൽറ്റായി. ചെറിയൊരു കപ്പിലുണ്ടായിരുന്നത് ഭയങ്കര ഭയങ്കര ടൈറ്റായിട്ടായിരുന്നു നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചു നേരം സ്പൂണൊക്കെ വെച്ച് കുത്തിയപ്പോഴേക്കും അതും സെറ്റായി കിട്ടിയിട്ടാ. അപ്പം ഇനി ഒരു ഇത്തിരി പഞ്ചസാര, ഓറിയോയ്ക്ക് അത്യാവശ്യം മധുരമുണ്ട്, വെറുതെ ഒരു പേരിനൊരു ഇത്തിരി പഞ്ചസാര. ഈ ഒരു പഞ്ചസാര ഇടുന്ന സമയത്ത് അച്ചു പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഇതിനി എൻ്റെ പെരടി പെരടിക്ക് ഇട്ടോട്ടാ ഈ ഒരു പഞ്ചസാര ഇടതെന്ന്. അപ്പം അങ്ങനെ അതേ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഷേക്ക് അടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഈ ജ്യൂസും വെള്ളം കലക്കുന്ന സമയത്ത് അച്ചു വരുമ്പോൾ ഭയങ്കര ഒരു ഹെൽപ്പാട്ടാ. ആ ഒരു പണി അവൻ ചെയ്യും. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് പോണത് അവനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്കൊരു ബോറടിയാണ്. ഇവനെ എടുക്കാനും സമ്മതിക്കില്ല, ഒരു ഭയങ്കര ജാടാന്നുള്ള രീതിക്കാട്ടാ നിൽക്കുക. അപ്പം അങ്ങനെ അതേ രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ ഓറിയാക്കിയിട്ട് ഇന്നത്തെ എൻ്റെ കിച്ചൻ്റെ ആ ഒരു യുദ്ധക്കളം നടന്ന പോലെയാണ്, ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. സാധാരണ ഈ ഒരു സമയമാകുമ്പോൾ ഒക്കെ ഞാൻ നീറ്റാക്കി വെച്ചിട്ടാട്ടാ നിൽക്കാറ്. അങ്ങനെ അതേ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, മുട്ട ബജി ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു ഓറിയോ ജ്യൂസ് ഉണ്ട്, വെള്ളം കലക്കിയത്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു മുട്ട ബജിയുടെ ഫില്ലിങ്സ് ഇട്ടാ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കില്ല എന്ന് പറഞ്ഞ ആൾ അത്യാവശ്യം നന്നായിട്ട് വയറ് നിറച്ചൊക്കെ കഴിച്ചിട്ടാ. പിന്നെ അതേ നമ്മളൊരു എട്ടരക്കായതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിക്ക്. അപ്പം നമ്മൾ ഗ്രീൻ പീസ് കറി ഓൾറെഡി വേവിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നൂൽപുട്ട്. നമ്മൾ ആ ഒരു പൊടിയിലേക്ക് ചൂടുവെള്ളവും ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കൈ വെച്ച് കുഴക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മുടെ ആ ഒരു നൂൽപുട്ടും കൂടെ ഉണ്ടാക്കി ഒറ്റ പ്രാവശ്യത്തേക്കിട്ടാ. അത് മൂന്ന് തട്ട് ഒരുമിച്ച് ഞാൻ വെച്ചില്ല, കാരണം ഇങ്ങനെ മുട്ട ഉണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ പീസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തട്ടിക്കൂട്ട് പരിപാടി എന്ന് തന്നെ പറയാട്ടോ ഇന്നത്തെ ആ ഒരു നോമ്പ് തറ.
അപ്പം അങ്ങനെ അതേ നമ്മുടെ ആ ഒരു കറിയൊക്കെ ഒന്ന് സെറ്റായി നമ്മുടെ വേത് നമ്മുടെ നൂൽപുട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഒരു തട്ടും കൂടെ അതിൽ വെക്കാനുണ്ട് കേട്ടോ. കറക്റ്റ് മൂന്ന് തട്ടിനാണ്. അപ്പം നമ്മുടെ അടുത്ത തട്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലെടുക്കണം. ഈ ഒരു കറി ഒന്ന് കറിവേപ്പിലയും കടുക്കൊക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞു. നമ്മളിനി ഫുഡ് കഴിക്കാൻ ഒരു ഒൻപതരക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പം അതേ നല്ല ലൈറ്റായിട്ടുള്ളൊരു കട്ടൻ ചായയും തേങ്ങാപ്പാലും നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയും കേട്ടോ. ഈ ഒരു ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ ക്ലോസ് ആണ്. പിന്നെ പിറ്റത്തെ ദിവസം വൈകിട്ടാണ് നമ്മുടെ നോമ്പ് തുറയുടെ പരിപാടി. അത്താഴത്തിനൊരു ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് നോമ്പിന് പണി ഇരട്ടിയാണ്, നോമ്പ് തുറക്ക് ഉണ്ടാക്കണം, രാത്രിക്കൊക്കെ ഉണ്ടാക്കണം, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഈ അത്താഴത്തിന് ഉണ്ടാക്കണം എന്ന്. എനിക്ക് അങ്ങനത്തെ ഒരു പണിയില്ല. ഈ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി കഴിഞ്ഞു കേട്ടാ. അത്രയ്ക്ക് എളുപ്പമായിട്ടാണ് എനിക്ക് നോമ്പ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരുപാട് വാരി വലിച്ചിട്ട് ഒന്നും ചെയ്യാനൊന്നും നിൽക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ അതേ ഞാൻ നൂൽപുട്ടും പാലും കറിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടാ. പിന്നെ അതേ ഇതിനോടൊപ്പം ഞാൻ ഉണ്ടാക്കിയ ആ കേക്കിന് ചെറിയൊരു വീഡിയോ കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.